നമ്മുടെ ഇന്ത്യക്കാർക്കും നല്ല രീതിയിൽ സിനിമയൊക്കെ ചെയ്യാൻ അറിയൂടെ? അതിനുള്ള ഒരു തെളിവാണ് kalki two eight ninety eight A D. നമ്മുടെ പ്രഭാസിനെ മെയിൻ നായകനായിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് kalki two eight ninety eight. Nag Ashwin എന്നടാ പണി വെച്ചിറക്കിയ സിനിമയിൽ ഇത്രത്തോളം കഴിവുണ്ടായിട്ട് നീ എവിടെ പോയി കിടക്കുകയായിരുന്നു? ഇന്ത്യയുടെ മുത്തെന്ന് വേണോ അവന് വിളിക്കാനായിട്ട്. കാരണം ഇന്ത്യയിൽ ഇമാതിരി ഒരു പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം പറയാണ്, ഇന്ത്യയിൽ ഇത്ര വലിയൊരു ബ്രഹ്മാണ്ഡ ചിത്രം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഒരു സിനിമയെ ഏത് സൂപ്പർ വേർഡ് ഉപയോഗിച്ചിട്ടാണ് വിളിക്കുക എന്ന് എനിക്ക് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏത് വേർഡാണ് ഇതിന് ഉപയോഗിക്കുക എന്നുള്ളത്. ഒരു ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് ഞാനിതിനെ വിശേഷിപ്പിക്കും. അതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിശേഷിപ്പിക്കും. ഇതൊരു ഇന്ത്യൻ സിനിമയാണെന്ന് വിശ്വസിക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ കണ്ടിരിക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് ഇങ്ങനെയൊക്കെ കഴിയുമോടി? അവർ കുറച്ച് ഫൈറ്റ് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ഒന്നിങ്ങനെ രണ്ട് ബി ജി എം ഒക്കെ ഇട്ട് അതല്ലേ ഇന്ത്യക്കാരെ കൊണ്ട് കഴിയുള്ളൂ, ഇവരെ കൊണ്ട് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ കഴിയൂടെ എന്ന് അവിടെ ഇരുന്ന് ആലോചിച്ചു പോയിട്ടോ. സത്യം പറഞ്ഞാൽ അമ്മാതിരി സൂപ്പറായിട്ടുള്ള ഒരു സിനിമ. അറുന്നൂറ് കോടിയാണ് ഈ ഒരു സിനിമയുടെ മുടക്ക് എന്ന് പറയുന്നത്. ഒരു ബിഗ് ബജറ്റായിട്ടുള്ള സിനിമയാണിത്. അറുന്നൂറല്ല ആയിരം മുടക്കിയാലും അതിനുള്ള സിനിമ ഇതിലുണ്ട്. എത്രയാണോ മുടക്കിയത് അതൊക്കെ അപ്പുറം ഇതിൽ കാണാനുണ്ട് എന്നുള്ളതാണ്. ഇനി എത്രയാണോ മുടക്കിയത് അത് തീർച്ചയായിട്ടും കളക്ഷന്റെ കാര്യത്തിൽ മറികടക്കും. ഏത് സിനിമയാണോ ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത് അത് സെക്കൻഡ് ആകും. ഈ കൽക്കി എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഒന്നാം സ്ഥാനത്തെത്തും കളക്ഷന്റെ കാര്യത്തിൽ കേട്ടോ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ പ്രഭാസിന്റെ ലെവൽ എന്ന് പറയുന്നത് ആദിപുരുഷ്, അതുപോലെ തന്നെ സാഹോ, പിന്നെ ഏതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നു, അതിന്റെ പേര് കിട്ടുന്നില്ല, സലാർ. ഈ സിനിമകളൊക്കെ വളരെ വലിയ ഒരു വിജയം കണ്ടിട്ടില്ല. സലാർ വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ആദിപുരുഷ് എന്ന് പറയുന്നത് എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ലാത്തൊരു സിനിമയാണത്. അപ്പോൾ ഒന്നിങ്ങനെ താഴ്ന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്താ പറയുക പ്രഭാസ് ഉണ്ടായിരുന്നത്. പക്ഷെ ഈ സിനിമ കൊണ്ട് അദ്ദേഹത്തിന്റെ ലെവല് മാറി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലുള്ള ഒട്ടനവധി നായകന്മാരും അതിലുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കമൽഹാസൻ ഉണ്ട്, അതുപോലെ തന്നെ അമിതാഭ് ബച്ചൻ ഉണ്ട്. ഇനിയിപ്പോൾ മലയാളത്തിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ദുൽഖർ സൽമാൻ, അന്ന ബെന്നെ, ശോഭന, ഇങ്ങനെയുള്ള കുറേയധികം താരങ്ങൾ ഈ ഒരു സിനിമയിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് തന്നെ ഇതിന്റെ മെയിൻ പോയിന്റ് ആണ് കേട്ടോ. ആളുകളെ കാണാൻ എന്താ പറയുക ഒന്ന് പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. കുറേയധികം നായകന്മാരുണ്ട്, പുതുമുഖങ്ങളൊന്നുമല്ല. പിന്നെ ഉള്ളതൊക്കെ നല്ല നല്ല ക്യാരക്ടേഴ്സും കാര്യങ്ങളാണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ എന്താ പറയുക ഒരു മഹാഭാരതം ആ ഒരു ബേസായിട്ട് പോകുന്ന ഒരു സിനിമയാണ് അത്. ടു എയ്റ്റ് നയൻറ്റി എയ്റ്റ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സിനിമയിൽ എനിക്ക് തീരെ പറ്റാതെ പോയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രഭാസിന്റെ കുറച്ച് വളിഞ്ഞ കോമഡി ഉണ്ടടി. അത് കാണുമ്പോൾ നമുക്ക് പ്രഭാസിനെ ഈ ചേട ചെങ്ങായി എല്ലാത്തിലും ഇതുപോലെയാണെന്ന് കരുതിപ്പോകും. അങ്ങനെയുള്ള കുറച്ച് എന്താ പറയുക ഒരു ക്ലീശ അടിക്കുന്ന കോമഡി ഇതിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് പ്രഭാസിന്റെ ഒട്ടുമിക്ക സിനിമയിലും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കോമഡിയും കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിലും അതുപോലെ കൊടുത്തിട്ടുണ്ട്. ഈ ചങ്ങായിനെ സ്ക്രീനിൽ നിന്ന് ഒഴിവാക്കി തരുമോ എന്ന് വരെ നമ്മൾ കരുതി പോകും ഫസ്റ്റ് ഹാഫിൽ കേട്ടോ.
സെക്കൻഡ് ഹാഫ് Prabhas എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അമ്മാതിരി പെർഫോമൻസ് ആണ്. ഞാൻ ഈ ക്ലീശ കോമഡി കണ്ട സമയത്ത് ഞാൻ കരുതിയിരുന്നു, ഓ ഇതിന് വരണ്ടായിരുന്നു എന്ന് കരുതിയിരുന്നു. കാരണം പ്രഭാസിന്റെ ആ ഒരു നേരത്തെ ഒരു കാട്ടിക്കൂട്ടൽ, അതുപോലെ തന്നെ പ്രഭാസിന്റെ അന്നേരത്തെ ഒരു ഇൻട്രോ എന്ന് പറയുന്നത് നമ്മുടെ തെലുങ്ക് സിനിമകളിലൊക്കെ കാണുന്ന സ്ഥിരം ക്ലീശയായിട്ടുള്ള ഒരു ഇൻട്രോ. ഞാൻ അപ്പോഴും കരുതി ഹാ ഇത് ആ ഒരു ലെവലിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് കരുതി. പക്ഷേ നമ്മുടെ അമിതാഭ് ബച്ചന്റെ ഒക്കെ അഭിനയം എന്ന് പറയുമ്പോൾ ആ ഒരു എട്ടടി ഹൈറ്റ്, ഓ എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല കേട്ടോ. അദ്ദേഹം ഈ ഒരു പ്രായത്തിലും ഇമാതിരി പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടെങ്കിലേ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ മോശമായിട്ട് തോന്നുന്നത് നമ്മുടെ പ്രഭാസിന്റെ രണ്ട് ക്ലീശ കോമഡി ഉണ്ട്, അദ്ദേഹത്തിന്റെ ചെറിയൊരു മോശമായിട്ടുള്ളൊരു ഇൻട്രോ. അതാണ് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്ത കാര്യമാണ്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. പ്രഭാസിന്റെ ആരാധകർക്കൊക്കെ പറ്റിയ തരത്തിലുള്ളൊരു ഇൻട്രോ തന്നെയാണ്. പക്ഷേ എനിക്കത് പേഴ്സണലി അങ്ങോട്ട് കണക്ട് ആയിട്ടില്ല. അതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ തിയേറ്ററിൽ പോയി കാണാൻ തന്നെ വേണം കേട്ടോ. അല്ലാതെ നിങ്ങളിത് ഒ ടി ടി പ്രതീക്ഷിച്ചിരുന്നിട്ട് കാണാൻ ഒരിക്കലും നിൽക്കരുത്. നിങ്ങൾക്ക് കരുതിയ പോലെയുള്ള ആ ഒരു ഫീല് കിട്ടില്ല. ഫോണിൽ കുത്തിയിരുന്ന് കണ്ടാൽ ആ ഒരു ഫീല് കിട്ടില്ലടേ. കാര്യം തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ബി ജി എമ്മും നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ നമുക്ക് കണക്റ്റ് ആകണമെന്നുണ്ടെങ്കിൽ, കൂടാതെ നമ്മൾ ഒരു നോർമൽ സിനിമ കാണുന്ന പോലെയല്ലല്ലോ, കുറച്ചുകൂടെ മാറ്റങ്ങൾ ഉണ്ട് ആ സിനിമയിൽ. അതൊക്കെ നമുക്കൊന്ന് ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് എന്താ പറയുക തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. പിന്നെ ഞാൻ ഈ ഒരു സിനിമ കണ്ടത് മലയാളത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ഈ ഡബ് ചെയ്ത സിനിമകളൊക്കെ കാണുന്ന സമയത്ത് അബദ്ധം വൻ ദുരന്തമായിരിക്കും അല്ലേ. ചില ആളുകളുടെ സൗണ്ട് മറ്റാരെങ്കിലൊക്കെ വന്ന് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ കൽക്കിയിൽ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വോയിസ് വളരെ കറക്റ്റാണ്. കൂടാതെ കറക്റ്റായിട്ടുള്ള ഡബ്ബിങ്ങും ഒരു മോശം വാക്ക് പോലും പറയാനുള്ള കറക്റ്റായിട്ടുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളുമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കത് ഇരുന്ന് ആ ഒരു മലയാളത്തിൽ കാണുമ്പോൾ പോലും നമുക്കൊന്നും ഒരു ക്ലീശയും അടിക്കില്ല എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ കോമഡി ഉണ്ട് കേട്ടോ, അതാരും മറക്കരുത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതിൽ ദുൽഖർ സൽമാൻ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മലയാളി പ്രേക്ഷകരൊക്കെ ദുൽഖർ സൽമാൻ അതിൽ എന്താണ് എന്നിങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ടാവും അറിയാൻ വേണ്ടിയിട്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ദുൽഖർ സൽമാൻ അത്ര വളരെ വലിയൊരു റോളൊന്നുമില്ല, കുറഞ്ഞ സീൻസുകൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ദുൽഖർ ഉണ്ടല്ലോ, ആ അതിൽ ദുൽഖറിന് എന്താകും വേഷം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടാണ് പോകുന്നത്. ദുൽഖർ സൽമാന് വളരെ വലിയ റോളൊന്നുമില്ല, ഒരു ചെറിയ ഒരു റോള് കാര്യങ്ങളെ കൊടുത്തിട്ടുള്ളൂ, കുറഞ്ഞ സീൻസും കാര്യങ്ങളുള്ളൂ. പക്ഷേ നമ്മുടെ അന്നാബന് പുള്ളിക്കാരത്തി ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളെങ്കിലും അത് വളരെ കറക്റ്റായിട്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അന്നാബന്നിനൊക്കെ കൊണ്ടൊക്കെ ഇങ്ങനെ സാധിക്കുമോ എന്ന് ഞാൻ ആ ഒരു സമയത്ത് ഇരുന്ന് ചിന്തിച്ചു പോയി. ഇതൊക്കെ എവിടെയായിരുന്നു ഇവരുടെ ഈ അഭിനയമൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടോ, സത്യം പറഞ്ഞാൽ അങ്ങനെ ചിന്തിച്ചു പോയി. അപ്പൊ പറഞ്ഞു വരുന്നത് ഇന്ത്യയിലെ പ്രമുഖ നടന്മാരും നടിമാരും അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് കൽക്കി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരും ഫോണിൽ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങളൊരു നൂറോ നൂറ്റൻപതോ മുടക്കിയിട്ട് തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. അതിനുള്ള മുതൽ ഈ ഒരു സിനിമയുണ്ട്. അവർ അറുന്നൂറ് കോടി മുടക്കിയിട്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയത് എന്നുണ്ടെങ്കിൽ അത് അറുന്നൂറല്ല ആയിരം കോടിക്കപ്പുറം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിനിമ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിന്റെ ബെസ്റ്റ് ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം. ഒരിക്കലും ഫോണിൽ കാണാൻ വേണ്ടി കാത്തിരിക്കരുത്. നമ്മുടെ അമിതാഭ് ബച്ചന്റെ അമിതാഭ് ബച്ചനെ നിങ്ങൾ ആലോചിക്കുമ്പോൾ ആ ഇങ്ങനെ ഒരു പ്രായമായിട്ടുള്ള വ്യക്തിയല്ലേ, എന്തോന്ന് കാണിക്കാൻ, അങ്ങനെയൊന്നും അല്ലടേ. നിങ്ങൾക്ക് അങ്ങേരെ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോ, തിയേറ്ററിൽ തന്നെ പോയിട്ട് കണ്ടോ. എൻ്റെ പൊന്നോ, അഡാർ അഭിനയം. അത് എടുത്തു പറയേണ്ട ഒരു കേസാണ് കേട്ടോ. അഡാർ അഭിനയം എന്ന് പറയാൻ അഡാർ അഭിനയം തന്നെ. അപ്പൊ ഏതായാലും നേരെ പോയി വിട്ടോളൂ. ഇമ്മാതിരി ഒരു ഇന്ത്യൻ പടം നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് ഇതവർ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക. നിങ്ങളുടെ ജസ്റ്റ് അഭിപ്രായങ്ങൾ താഴത്ത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.